അയ്യൻകുന്ന് പഞ്ചായത്ത് ആനപ്പന്തി പതിനാലാം വാർഡ് ഹൈമാസ് ലൈറ്റ്സ് ഉദ്ഘാടനം എം എൽ എ സണ്ഡി ജോസഫ് നിർവഹിച്ചു അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നിൽ അധ്യക്ഷത വഹിക്കുകയും വാർഡ് മെമ്പർ ലിസി തോമസ് വലിയ തൊട്ടിയിൽ സ്വാഗതം പറയുകയും അയ്യൻകുന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് കണ്ടത്തിൽ ആശംസകൾ അറിയിക്കുകയും തോമസ് വലിയ തൊട്ടിയിൽ ജോഷി കാഞ്ഞാമല ബെന്നി പുതിയപുറം തോമാച്ചൻ കാഞ്ഞാമല ഷാജു ആനപ്പന്തി എം കെ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു ബെന്നി പുതിയപുറം നന്ദി പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന നടപടികൾ അവസാനിപ്പിച്ചു മലബാർ മീഡിയ ന്യൂസിന് വേണ്ടി ധന്യാമ്മൾ കൊച്ചിയിൽ നിന്നു പ്പെട്ട മീഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന പ്രാണ് നമുക്കറിയാം വഴിയും വെളിച്ചവും നമ്മുടെ പുരോഗതിയുടെ പ്രധാനപ്പെട്ട രണ്ട് ഉദാഹരണങ്ങളാണ് അത് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ധാരാളം യാത്രകളുള്ള എക്ട്രോഡ് ഭാഗത്തേക്ക് പാണി പാറ അങ്ങാടിക്കണം സ്ഥാപനങ്ങളുണ്ട് സി ഡി ടിയുടെ മന്ദിരമുണ്ട് അംഗൻവാടിയുണ്ട് തെണ്ടൂർ പള്ളിയുണ്ട് മില്ലുകളുണ്ട് പ്രദേശത്ത് വളരെ അനിവാര്യമായ നമ്മുടെ ഈ ലൈറ്റ് അനുവദിച്ചതെന്ന സമാന്യനായ എം പിക്ക് നന്ദി അറിയിക്കുന്നു അതുപോലെ തന്നെ കടകനായിട്ട് പ്രധാനപ്പെട്ട എം എൽ എ നമുക്കറിയാം നമുക്ക് എം പിയുടെയും എം എൽ എയുടെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ സാന്നിധ്യം നമുക്ക് അനുകൂലമായുള്ളൊരു പ്രദേശമാണ് ഇവരെല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് വികസന പാതയിൽ മുന്നോട്ട് പോകാം ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും എന്തിനും ആശംസകളും ഈ ലൈറ്റിനും ഇതിന് ഉദ്ഘാടന കർമ്മത്തിനും നേർന്നു പറയാനുള്ള പ്രധാനപ്പെട്ടത് ഈ മറ്റേ ഈ ലൈറ്റിൻ്റെ കാർഡൻ അവിടെ നിർമ്മിക്കാൻ അവിടുത്തെ കളഞ്ഞിന്ന നമ്പർ പ്രിയപ്പെട്ട എം എൽ എ ആരംഭിംഗ് സ്വാർഡ് എന്നിവിടെ ഈ ഇതിനെ ഈ ലൈറ്റിനെ കുറിയത്തിക്കുന്ന നേതൃത്വം വെച്ച് നമ്മൾ പ്രിയപ്പെട്ട നമ്പർ സജി പോകാൻ ഇപ്പോൾ നയമ്പുറക്കലിൻ്റെ നിർമ്മാണയുടെ സമയമാണ് അതുകൊണ്ട് ആദ്യമായിട്ട് ഈ ലൈറ്റ് ഫുഡ് അനുവദിച്ചതെന്ന് എം പിക്ക് ഏറെ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ് അതോടൊപ്പം ഇന്നിവിടെ ഇത് ഉദ്ഘാടനകളും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ തിരക്കുകൾക്കിടയിലും അടുത്തയാഴ്ച ചെയ്യാവുന്നതായിരുന്നു ബഹുമാനപ്പെട്ട എം എൽ എ അറിയിച്ചിരുന്നു പക്ഷേ ഇത് പണി പൂർത്തിയായി എത്രയും പെട്ടെന്ന് ഇത് ചെയ്തു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ബന്ധപ്പെട്ട മെമ്പർ അറിയിച്ചതിനെ തുടർന്നാണ് ഈ തിരക്കിനിടയിലും എൽ എ ഇവിടെ എത്തിച്ചേർന്നത് ഈ തിരക്കുകൾക്കിടയിൽ ഇവിടെ എത്തിച്ചേർന്ന് ഈ ഒരു തരവ് നിർവഹിക്കാൻ എത്തിച്ചേർന്നത് ഏറെ സ്നേഹം ഏറ്റ കുറേ നായ നമ്മുടെ നൈമുഖ്യാഗാജിൻ്റെ ആ പ്രസിഡന്റ് നിലനിൽപ്പ് ഇറങ്ങുന്ന ഈ ഈ ഈ ലൈറ്റിലൂടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആ സാന്തം പരിശ്രമിച്ച് ഇത് വിജയപരമായി പൂർത്തിയാക്കി നമ്മളെ നേതൃത്വം പൂർത്തിയാക്കുന്നവരുടെ നേതൃത്വം വെച്ചാണ് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ നിശ്ചയിച്ച് ഇറങ്ങി നമ്മൾ ഇരിക്കുന്നു ഇവിടെ ചേർന്ന എല്ലാവർക്കും ഒരു നല്ല

അപ്രൈബർ <laughs> <laughs>